Numerology എന്നത് നമ്പേഴ്സിനെ മനുഷ്യ ജീവിതത്തോട് ബന്ധിപ്പിക്കുന്ന ഒരു ബിലീഫ് സിസ്റ്റമാണ്. ഓരോ നമ്പറിനും ഓരോ എനർജി, വൈബ്രേഷൻ, പ്ലാനറ്റ് എന്നിവ ശരിക്കും പറഞ്ഞാൽ അസൈൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സാധാരണ ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് 1 മുതൽ 31 വരെയാണ് എപ്പോഴും ഉണ്ടാവുക. ഇതിലേതെങ്കിലും ഒരു ദിവസമായിരിക്കും എല്ലാവരും ജനിച്ചിട്ടുണ്ടാവുക. ഇത് സിംഗിൾ ഡിജിറ്റായിട്ട് റെഡ്യൂസ് ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട പ്ലാനറ്റ് സിംബോളിസം ആണ് ഇതിൽ റെമഡീസ് ആയിട്ട് നമ്മൾ ന്യൂമറോളജിയിൽ പറയാറുള്ളത്. നിങ്ങൾക്ക് ജനിച്ച ദിവസം അനുസരിച്ചിട്ട് ന്യൂമറോളജി പ്രകാരം നിങ്ങൾക്ക് പൈസ വരേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വലിയ കോടീശ്വരനൊന്നും ആയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് പൈസ വരുന്നത് എന്തായാലും നിൽക്കുകയില്ല. അതായത് 1-ാം തീയതി, 10-ാം തീയതി, 19-ാം തീയതി, 28-ാം തീയതി ഈ 4 ദിവസവും ശരിക്കും പറഞ്ഞാൽ സൂര്യന്റെ എനർജി ഉള്ള ദിവസങ്ങളാണ്. അതുകൊണ്ട് ഈ ദിവസത്തിൽ ജനിച്ച ആൾക്കാർ നിങ്ങളുടെ പേഴ്സിൽ നിങ്ങൾ ചെമ്പിന്റെ കോയിനോ അല്ലെങ്കിൽ ചെമ്പിന്റെ എന്തെങ്കിലും വസ്തുവോ നിങ്ങൾ പേഴ്സിൽ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം സൂര്യൻ ഒരു അതോറിറ്റി ഉള്ള ആളും കോൺഫിഡൻസ് ഉള്ള ആളും ലീഡർഷിപ്പ് മൈൻഡും ഉള്ള ആളാണ്. അതുകൊണ്ട് ചെമ്പ് ശരിക്കും പറഞ്ഞാൽ എനർജി നന്നായിട്ട് ഫ്ലോ ചെയ്യണ ഒരു സംഭവം കൂടിയാണ്. കാരണം ഇലക്ട്രിസിറ്റിയിൽ എപ്പോഴും നമ്മൾ ചെമ്പ് കമ്പിയാണ് യൂസ് ചെയ്യാറുള്ളത്. അത് വേറെ ഒരു സയൻസ്. പക്ഷെ ന്യൂമറോളജി പ്രകാരം ഈ ചെമ്പിന്റെ കോയിൻ നിങ്ങൾ പേഴ്സിൽ വെക്കുമ്പോൾ ഈ നമ്പറിൽ ജനിച്ചതുകൊണ്ട് ലീഡർഷിപ്പ്, ഈഗോ, ഡോമിനൻസ് ട്രേറ്റ് ഉള്ളവരാണെന്ന് ന്യൂമറോളജി പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെമ്പിന്റെ കോയിൻ പേഴ്സിൽ വെക്കുമ്പോൾ സെൽഫ് വർത്ത്, കോൺഫിഡൻസ് എന്നിവയൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് ന്യൂമറോളജി പ്രകാരം നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ Wallet തുടങ്ങുമ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസിൽ എനിക്ക് എന്തായാലും പൈസ കിട്ടും എന്നുള്ളത് പറയാൻ തുടങ്ങും. അത് യൂണിവേഴ്സ് മാനിഫെസ്റ്റ് ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് എന്തായാലും പൈസ വന്നു തുടങ്ങും. അടുത്ത ചന്ദ്രന്റെ എനർജിയാണ്. അതായത് 2-ാം തീയതി, 11-ാം തീയതി, 20-ാം തീയതി, 29-ാം തീയതി ഈ ദിവസങ്ങളിൽ ജനിച്ച ആൾക്കാർക്ക് നിങ്ങൾ പേഴ്സിൽ ശരിക്കും പറഞ്ഞാൽ സിൽവർ കോയിനാണ് വെക്കേണ്ടത്. കാരണം ചന്ദ്രൻ എന്ന് പറയുന്നത് നല്ല ഇമോഷനുമാണ്, ഇൻഡ്യൂഷനാണ്. സിൽവർ എന്ന് പറയുന്നത് കാമായിട്ടുള്ളതുമാണ്, നല്ല ബാലൻസുമാണ്. കാരണം നിങ്ങൾ ഇമോഷണലി കുറച്ച് അൺസ്റ്റേബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും പൈസ കൈകാര്യം ചെയ്യാൻ അറിയില്ല. നിങ്ങൾ തോന്നിയത് വാങ്ങിക്കൊണ്ടേയിരിക്കും. വെറുതെ പർച്ചേസിങ് ആയിരിക്കും നിങ്ങൾക്ക് കൂടുതലുണ്ടാവുക. ഈ സിൽവർ നിങ്ങൾ പേഴ്സിൽ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ആഗ്രഹങ്ങൾ കുറച്ച് കമ്മിയായിട്ട് വരും. സിൽവർ ബാലൻസ് എന്തായാലും കൊണ്ടുവരാൻ തുടങ്ങും. നിങ്ങൾക്ക് അങ്ങനെ പൈസ വരാനുള്ള തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ തടസ്സം മാറി കിട്ടുകയും ചെയ്യും. ആ പൈസ എന്തായാലും കയ്യിൽ ഇരിക്കുകയും ചെയ്യും. അടുത്ത വ്യാഴത്തിന്റെ എനർജിയാണ്. അതായത് 3-ാം തീയതി, 12-ാം തീയതി, 21-ാം തീയതി, 30-ാം തീയതി ഈ ദിവസങ്ങളിൽ ജനിച്ചവർക്കൊക്കെ വ്യാഴത്തിന്റെ എനർജിയാണ്. വ്യാഴം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു ബിസിനസിന്റെ ഒരു ഗ്രഹം തന്നെയാണ്. അതായത് ഒരു മഞ്ഞളോ അല്ലെങ്കിൽ സ്വർണ്ണ കളറുള്ള എന്തെങ്കിലും ഒരു ഐറ്റമോ അല്ലെങ്കിൽ സ്വർണത്തിന്റെ എന്തെങ്കിലും ചെറിയ കഷ്ണമോ നിങ്ങളുടെ പേഴ്സിൽ വെക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ അറിവിനുള്ള ഇൻകം നിങ്ങൾക്ക് വന്നിരിക്കും. നിങ്ങൾ ടീച്ചിങ് ആണ്, അഡ്വൈസറി റോൾസ് ഒക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് പൈസ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതായത് നിങ്ങൾക്ക് പഠിക്കാനുള്ള മൈൻഡ് സെറ്റ് ആക്ടിവേറ്റ് ആവുകയും ചെയ്യും. അതിലൂടെ പൈസയ്ക്ക് വല്ല തടസ്സമുണ്ടെങ്കിൽ ആ തടസ്സമെല്ലാം മാറി കിട്ടി നിങ്ങൾക്ക് പൈസ ഒഴുകിയും കൊണ്ടിരിക്കും. അത് അടുത്ത രാഹുവിന്റെ എനർജിയാണ്. അതായത് 4-ാം തീയതി, 13-ാം തീയതി, 22-ാം തീയതി, 31-ാം തീയതി ഈ ദിവസങ്ങളിലൊക്കെ ജനിച്ചവർ നിങ്ങളുടെ പേഴ്സിൽ കറുവപ്പട്ടേൻ്റെ ഒരു സ്റ്റിക്ക് വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം രാഹു എപ്പോഴും റിസ്ക് എടുക്കുന്ന ആളുമാണ്, പെട്ടെന്ന് ഉയർച്ച ഉണ്ടാവുകയും ചെയ്യും. ഈ കറുവപ്പട്ട എന്ന് പറയുന്നത് തീയുമാണ്, വളരെ സ്പീഡുമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സ്റ്റക്കൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്നൊരു ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അടുത്തത് ബുധന്റെ എനർജിയാണ്. അതായത് 5-ാം തീയതി, 14-ാം തീയതി, 23-ാം തീയതി ഈ ദിവസങ്ങളിൽ ജനിച്ചവർക്ക് നിങ്ങൾ നിങ്ങളുടെ പേഴ്സിൽ പച്ച ഏലം വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ്സിലും കമ്മ്യൂണിക്കേഷനിലും എന്തായാലും നല്ല ഒരു ഇൻകം നിങ്ങൾക്ക് വരാൻ കഴിയും. ഇതിന്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ സെയിൽസ്, ട്രേഡിംഗ്, മാർക്കറ്റിംഗ് എന്നിവയിലെല്ലാം നല്ല സക്സസ് എന്തായാലും ഉണ്ടാവും. അടുത്ത ശുക്രന്റെ എനർജിയാണ്. അതായത് 6-ാം തീയതി, 15-ാം തീയതി, 24-ാം തീയതി ഈ ദിവസങ്ങളിലൊക്കെ ജനിച്ചവർക്ക് ശരിക്കും പറഞ്ഞാൽ ശുക്രൻ തന്നെയാണ്. കാരണം ലക്ഷറിയും അട്രാക്ഷനും നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ ഉണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ പേഴ്സിൽ ഗോമതി ചക്രങ്ങൾ വെക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് എന്തായാലും ഈ കംഫർട്ടും അതുപോലെ തന്നെ അട്രാക്ഷനും ആർഭാടവും നിങ്ങൾക്ക് എന്തായാലും വന്നു ചേരും. അടുത്ത കേതുവിന്റെ എനർജിയാണ്. അതായത് 7-ാം തീയതി, 16-ാം തീയതി, 25-ാം തീയതി ഈ ദിവസങ്ങളിൽ ജനിച്ചവർ തൻ്റെ വാലറ്റിൽ അല്ലെങ്കിൽ പേഴ്സിൽ മയിൽപ്പീലി വെക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. കാരണം നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് നഷ്ടങ്ങൾ പിന്നെ എന്തായാലും ഉണ്ടാവില്ല. അതായത് സാമ്പത്തിക നഷ്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഈ മയിൽപ്പീലി വെക്കുമ്പോൾ നിങ്ങൾ സ്പിരിച്വലി ഭയങ്കര കോൺഫിഡൻ്റ് ആയിരിക്കണം. അതായത് നല്ല ഭക്തിയുള്ളവർക്ക് മാത്രമേ ഇത് വർക്കൗട്ട് ആവാറുള്ളൂ. അടുത്ത ചൊവ്വയുടെ എനർജിയാണ്. അതായത് 9, 18, 27 ഈ ദിവസങ്ങളിൽ ജനിച്ചവർ തൻ്റെ വാലറ്റിൽ കേസരി സ്റ്റാൻഡുകളാണ് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ വെക്കേണ്ടത്. ചൊവ്വ എന്ന് പറയുന്നത് ആക്ഷനും നല്ല ധൈര്യമുള്ളവരുമാണ്. അതുകൊണ്ട് ഇതിൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് വെച്ചാൽ പെട്ടെന്ന് കാശ് വരാനുള്ള ഡിസിഷൻ നിങ്ങൾ എന്തായാലും എടുക്കും. ധൈര്യത്തോടെ മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് കഴിയും. അടുത്ത ശനിയുടെ എനർജിയാണ്. അതായത് 8-ാം തീയതി, 17-ാം തീയതി, 26-ാം തീയതി ഈ ദിവസങ്ങളിൽ ജനിച്ചവർ നിങ്ങളുടെ പേഴ്സിലോ വാളറ്റിലോ ബ്ലാക്ക് കൗറി ഷെൽസ് ആണ് വെക്കേണ്ടത്. അതായത് നമ്മുടെ കവടിയാണ് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ വെക്കേണ്ടത്. ഒരു കറുത്ത കവടി നിങ്ങൾ വെക്കുന്നത് നല്ലതായിരിക്കും. ഇതിന്റെ ബിലീഫ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് പണം വരവ് സ്ലോ ആയിരിക്കും, പക്ഷെ സ്റ്റേബിൾ ആയിട്ട് തന്നെ വന്നുകൊണ്ടിരിക്കും.